പുല്ലൂർ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ പ്രേം നസീർ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും ഒൻപതിന് നടക്കും. C H Kunhambu M L A ഉദ്ഘാടനം ചെയ്യും.
മലയാള സിനിമയിലെ അനശ്വര നടൻ പ്രേം നസീറിന്റെ പേരിൽ പ്രേം നസീർ ഇതിഹാസം കൾച്ചറൽ ഫാൻസ് അസോസിയേഷൻ ഏർപ്പെടുത്തിയ ഈ വർഷത്തെ കലാകൺമണി പുരസ്കാരത്തിന് സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അർഹനായി. അരനൂറ്റാണ്ട് കാലത്തെ അദ്ദേഹത്തിന്റെ സംഗീത സപര്യ പരിഗണിച്ചാണ് പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. പതിനായിരം രൂപയും ശില്പവുമാണ് പുരസ്കാരമായി നൽകുക. ഒൻപതിന് രാവിലെ പുല്ലൂർ വണ്ണാർവയലിലെ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിൽ നടക്കുന്ന ചടങ്ങിൽ advocate C H Kunhambu M L A പുരസ്കാരം സമ്മാനിക്കും. ചടങ്ങിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഇടവാ സാഗർ അനുസ്മരണ പ്രഭാഷണം നടത്തും. പ്രശസ്ത സേവനത്തിന് മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ വി സുധീർ ബാബു, വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളായ ദർശൻ എസ് നമ്പ്യാർ, നിരഞ്ജൻ മാടിക്കാൽ എന്നിവരെ അനുമോദിക്കും. തുടർന്ന് പ്രേം നസീർ അഭിനയിച്ച സിനിമകളെ കോർത്തിണക്കിയ അദ്ദേഹത്തിന്റെ ചലച്ചിത്ര ജീവിതത്തിന്റെ ദൃശ്യവിരുന്ന് പ്രദർശിപ്പിക്കും. ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ പ്രേം നസീർ സിനിമകളിലെ ഗാനങ്ങൾ ഉൾപ്പെടുത്തി നീലാംബരി മ്യൂസിക് ക്ലബിന്റെ നേതൃത്വത്തിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള ഇരുപത്തഞ്ചോളം ഗായകർ ഗാനാർച്ചന നടത്തും. വൈകിട്ട് മടിക്കൈ നാദക്കൂട്ട് കഴകത്തിലെ വനിതാ കൂട്ടായ്മ പൂരക്കളി അവതരിപ്പിക്കും.
ജീവിച്ചിരുന്നിട്ടുണ്ടോ, അത്തരം ആൾക്കാരുടെ എല്ലാ വേഷവും അഭിനയിച്ച ഒരു മഹാപ്രതിഭ അദ്ദേഹമല്ലാതെ മറ്റാരുമില്ല. കാരണം ഭിക്ഷക്കാരൻ മുതൽ ചക്രവർത്തി, പിന്നെ പുരാണ കഥാപാത്രങ്ങൾ, നമ്മൾ പറയുന്ന ദൈവങ്ങൾ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, ഇന്ദ്രൻ, ശിവൻ, ഇങ്ങനെ എല്ലാ കഥാപാത്രങ്ങളും അഭിനയിച്ച ഒരേ ഒരു അത്ഭുത പ്രതിഭാസം തന്നെയാണ് ശ്രീ പ്രേം നസീർ. സാധാരണഗതിയിൽ ഒരു നടനോ നടിയോ അല്ലെങ്കിൽ ഒരു കലാകാരനോ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിയുമ്പോൾ വിസ്മൃതിയിലാവുകയാണ് പതിവ്.
കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ പ്രേം നസീർ ഇതിഹാസം കൾച്ചറൽ ഫാൻസ് അസോസിയേഷൻ രക്ഷാധികാരി പി സുന്ദരൻ, സംസ്ഥാന പ്രസിഡന്റ് ഇടവാ സാഗർ, സുരേന്ദ്രൻ കേളൂത്ത്, പത്മനാഭൻ പടിഞ്ഞാറേ വീട്, നാരായണൻ മാടിക്കാൽ, അനിൽ പുളിക്കാൽ, രാജൻ വിഷ്ണുമംഗലം, പി വി ശ്യാമള, വിജയൻ സുവർണമൊട്ട, വി രാജകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.